മേരി എന്ന പേര് എൻ്റെ പേര്.
ആ,
ആ അതെ, ഞാൻ കത്തോലിക്കക്കാരിയാണ്. കത്തോലിക്കയിലെ അച്ഛന്മാരും പള്ളിക്കാരും ചെയ്യുന്ന ഓരോ കാര്യങ്ങളൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിക്കുന്നത്. കത്തോലിക്ക പള്ളിയിൽ എപ്പോഴും പിരിവാണ് സാറേ, പിരിവ് മാത്രം. ഈ ഇപ്പം മറ്റേ ടിനു ജോർജിൻ്റെയും അവരുടെ കഥ പറയുന്ന പോലെ ഈ പിരിക്കുകയാണ്. ഇപ്പം ഈ ക്രിസ്മസ് പ്രമാണിച്ച് തന്നെ ഒരുപാട് പിരിവുകളാണ്. ഇവര് എല്ലാവരും പിരിക്കൽ മാത്രമേ ഇവർക്കൊക്കെ ഉള്ളൂ, അല്ലാതെ ഇവർ വേറൊരു പ്രത്യേകമായിട്ടൊരു കാര്യങ്ങളൊന്നും ചെയ്ത് കൊടുക്കുന്നില്ല സഭ. ഏഹ് എല്ലാ പിരിവ് ഓരോ പിരിവുകാർ ഈ കമ്മിറ്റിക്കാരോട് പറയും, കമ്മിറ്റിക്കാർ അത് പിരിക്കാനിറങ്ങും. പക്ഷെ അവർക്ക് കഴിവ് കൊടുക്കാൻ കഴിവുണ്ടോന്നൊന്നുമില്ല. ഏതെങ്കിലും ഒന്നോ രണ്ടോ പേര് കഴിവുണ്ടെങ്കിൽ അവർ കൊണ്ട് പറയുന്നതിനനുസരിച്ച് ഇവരൊക്കെ നിൽക്കുകയാണ്. ഇപ്പോൾ അത് വലിയ തെറ്റാണ്. ഇപ്പോൾ ഈ ടിനു ജോർജിൻ്റെ ഒരു കാര്യം പറഞ്ഞ മാതിരി തന്നെ പള്ളിപ്പണിക്കും സ്കൂൾ പണിക്കുന്നൊക്കെ പറഞ്ഞ പോലെ കത്തോലിക്ക പള്ളിക്കാർ ഒരുപാട് പിരിക്കുന്നുണ്ട്. ഒരുപാട് പിരിവുകളാണ് അവർക്ക്. ഇപ്പം ഈ മാസം തന്നെ ഞങ്ങൾക്ക് ക്രിസ്മസ് പിരിവ്, ക്രിസ്മസിൻ്റെ പിരിവ്, മറ്റേ പിരിവ് എന്ന് പറഞ്ഞാൽ ഒരു നാലായിരം അയ്യായിരം രൂപയുണ്ടെങ്കിൽ ജനുവരിയിലൊരു സെബസ്ത്യാനോസിൻ്റെ പെരുന്നാളുണ്ട്. ഈ പെരുന്നാൾ ഇങ്ങനെയൊക്കെ കഴിയാനായിട്ട് പിരിക്കുക. നമുക്ക് വരുമാനം എന്താണെന്നൊന്നും ആരും അന്വേഷിക്കുന്നവരില്ല. പള്ളിക്കൊരു പിരിവ്, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. ഈ ടിനു ജോർജിൻ്റെ കാര്യം പറയണ പോലെ പല പാസ്റ്റർമാരും പല അച്ഛന്മാരും ഇതന്നെ ചെയ്തുകൊണ്ടിരിക്കണം.
ഈ നൈറ്റിയും കെട്ടി നടക്കുന്ന പള്ളിത്തന്തന്മാരുടെ കച്ചവടം നടക്കണ്ടേ? നിങ്ങളൊക്കെ പിരിവ് കൊടുത്തില്ല പിന്നെ ഇതെങ്ങനെ നടക്കുന്നേ? അവന്മാർക്ക് ബെൻസ് കാറിലൊക്കെ പോണ്ടേ?
ആ അല്ല, അവർക്ക് വേറെ പച്ച കത്തോലിക്ക പള്ളിക്കാർക്ക് ശമ്പളം അച്ഛന്മാർക്കൊക്കെ ഉണ്ടല്ലോ. അവർ ഇത് പിരിക്കും. അവർ പറയും ഈ കേന്ദ്ര സമിതിയും ഓരോ സമിതികൾ വെച്ചിട്ട് അവരോട് പിരിച്ചോളാൻ. ആ പിരിക്കണതിന് ആരെങ്കിലും ഒരാളെ എതിർത്ത് കഴിഞ്ഞാൽ അവർ പൊട്ടയാണ് പിന്നെ. അതുകൊണ്ട് ഞാനും ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരാളാണ്, അറുപത്തഞ്ച് വയസ്സായി. പക്ഷെ നമ്മളെന്തെങ്കിലും പറഞ്ഞ് എതിർത്താൽ എനിക്ക് പെൻഷൻ കിട്ടും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ. അത് പറഞ്ഞുകൊണ്ട് എല്ലാം ഈ പിരിവിന് കൊടുത്താൽ മതിയെന്ന് ഞാൻ ചോദിക്കുമ്പോൾ ആരും എതിർക്കുന്നില്ല, നമ്മൾ മാത്രം ഇങ്ങനെ എതിർക്കാനുള്ളൂ. അല്ല, ഞാൻ പറയണ ഇപ്പൊ വചനദീപ്തി എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമുണ്ട്, അതിൽ കാണാം ഈ പോട്ട ആശ്രമത്തിന്റെ ധ്യാന ഗുരുവായിരുന്നു ഒരു തോമസ് തടത്തിൽ എന്ന് പറയുന്ന ഒരു ഫാദർ.
ആ,
അങ്ങേര് അത് ഉപേക്ഷിച്ച് പോയി ഇപ്പോൾ ആത്മീയ യാത്രക്കാരുടെ കൂടെ പോയിട്ട് ന്യൂസിൽ ഈ വചനദീപ്തി കാണുന്നതാണ്. അത് കഴിഞ്ഞ് അവിടുന്ന് പുള്ളിക്കാരൊരു പണി കല്യാണം കഴിച്ചു ഇപ്പോൾ കൊച്ചായി എന്നാണ് പറയുന്നത് കേട്ടു. ഇതുപോലുള്ള ഫാദർമാരും അച്ഛന്മാരും ഒക്കെ പൈസ ഉണ്ടാക്കുന്ന പരിപാടി മാത്രമേ എല്ലാവർക്കും ഉള്ളൂ. പള്ളി പണിയണം, സ്കൂള് പണിയണം, അങ്ങനെയുള്ള പിരിവാണെന്ന് പറയണ ഇവരുടെ മെയിൻ ഇത്. ഇത് ഒരു കുർബാനയ്ക്ക് ഒരു രാവിലെ തൊട്ട് ഉച്ചവരെ ഒരു പ്രാർത്ഥന നടത്തുമ്പോൾ ആ പ്രാർത്ഥനയിൽ ഒരു കുർബാന ചൊല്ലിക്കഴിഞ്ഞാൽ ആയിരം രൂപയാണ് മേടിക്കുന്നത്. എന്തിനാണ് ഇതൊക്കെ ഇതാക്കുന്നത്? ഞാൻ അതുപോലെ മരിച്ചവരുടെ ഒരു കുർബാന ചെല്ലാൻ ഇടയ്ക്ക് ചെല്ലണം, പത്ത് മണിക്ക് ചെല്ലാം പല പള്ളിയിൽ നാലായിരം രൂപ. ഇതൊന്നും രൂപത അറിഞ്ഞിട്ടില്ല, പക്ഷെ പറച്ചിലല്ല രൂപത അറിഞ്ഞിട്ടാണെന്നാണ് എന്ന് പറയും.
ഏത് രൂപതയുടെ അണ്ടറിലാ ഇത്?
പക്ഷെ ഇത് തൃശ്ശൂർ രൂപതയുടെയാണ്, തൃശ്ശൂർ രൂപതയുടെയാണ്.
ആ, അവിടുത്തെ ബിഷപ്പാരാ?
അത് ആണ്ടൂസ് താഴത്ത്, പിന്നെ ടോണി നീലങ്കാവില്. അവരൊക്കെയാണ്. ഞങ്ങൾ കോടന്നൂരാണ്, എൻ്റെ അമ്മാടം കോടന്നൂർ എന്ന് പറയും, അതാണ് എൻ്റെ ഇടവക. കത്തോലിക്ക പള്ളിക്കാരെ അച്ഛന്മാർ നടത്തുന്നത് ഇങ്ങനത്തെ കേസുകൾ തന്നെയാണ്, ഒരു വ്യത്യാസവുമില്ല.
ഉം.
ഇപ്പോൾ മറ്റേ ടിനു ജോർജ് ആയാലും ഇപ്പം ദിനകരൻ സാറുണ്ടായിരുന്നു പണ്ടത്തെ, അവരും ഇതുപോലെയൊക്കെ തന്നെ. അവർ പൈസ ഉണ്ടാക്കില്ലേ ഈ പേരിൽ. ഇത് മനുഷ്യർക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ നമ്മൾ ഒരാളെ എതിർത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതുപോലത്തെ പ്രശ്നങ്ങളാണ്. അവരെ ഉപദ്രവിക്കാൻ നോക്കും മറ്റുള്ള നാൽപ്പത്തി. അതുപോലെ ഞങ്ങളുടെ രൂപതയുടെ ഒരു നിയമമാണ്, ഇരുപത്തഞ്ച് വീടായി കഴിഞ്ഞാൽ അത് വേറെ ഒരെണ്ണം ഉണ്ടാക്കണം. മുപ്പ ഞങ്ങൾക്ക് അമ്പത്തിമൂന്നെണ്ണം കൊല്ലങ്ങളായി, പത്ത് ഇരുപത് കൊല്ലമായി, പക്ഷെ ഒരു മാറ്റവും ഇല്ല. എന്താണെന്ന് വെച്ചാൽ അവർ പറയണത് മാത്രം കേട്ടിരിക്കുന്നവരാണ് എല്ലാവരും. അങ്ങനെയുള്ള ഇത്. അപ്പം ഞാൻ സാറിൻ്റെ പരിപാടി ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ആളാണ്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ സാറിൻ്റെ പരിപാടി കാണുന്നു. അപ്പം ഞാൻ പറയും ഇത് പക്ഷെ സാറ് സൂക്ഷിച്ചു പോകണം, ഞാനത് പറയാം. കാരണം ഇത് ശത്രുക്കൾ ഒരുപാടുണ്ട്. അപ്പം അതുകൊണ്ട് സാറൊന്ന് സൂക്ഷിക്കുന്നതും ഞാൻ പറയണത് ഇവരെ ഈ ചർച്ച് ബില്ല് വരട്ടെ, ചർച്ച് ബില്ല് വരണ കാര്യം പറയുമ്പോൾ ഇവർക്കൊക്കെ എന്താ വിഷമം?
മനസ്സിലായി.
ആ ചർച്ച് ബില്ലിൻ്റെ ഇത് നടത്തുമ്പോഴേക്ക് കുറേ ഇവരെ കുറയും. ഇത് ഒരാൾക്ക് ഒരു കല്ലറ വിത്തൽ, ഒരാൾക്ക് കല്ലറയ്ക്ക് ഇത്ര ഇങ്ങനെ മനുഷ്യൻ അതിൽ നരകിച്ച് കിടക്കുന്നവരുണ്ട്, കഷ്ടപ്പാട്. എനിക്കിപ്പോൾ ഒരു പെൻഷൻ കിട്ടുന്നുണ്ട്, ഞാൻ പല കാര്യം ചെയ്യണം. മോനുണ്ട് മോളുണ്ട്, അവരൊന്നും നമുക്കൊന്നും തരുന്നില്ല. അതൊന്നും ഇവർക്ക് അന്വേഷിക്കാൻ സമയമില്ല. നമ്മൾ എൻ്റെ അടുത്തൊരു വീട്ടിൽ സ്വന്തം അമ്മേനെയും അപ്പനെയും മോൻ ഓടിപ്പിച്ച് കളഞ്ഞ് കൊല്ലാൻ ചെന്നിട്ട് അമ്മയപ്പനും വാടകയ്ക്ക് താമസിക്കുകയാണ്. പക്ഷെ ആ അമ്മയപ്പനെയും കാര്യം ഒന്നും അന്വേഷിക്കാൻ ഈ അച്ഛന്മാരെ അന്വേഷിക്കും. മകൻ സുഖമായിട്ട് ജീവിക്കുന്നു, മകനും മകളും കുട്ടികളും. പക്ഷെ അപ്പനും അമ്മയും വേറെ അടുത്താണ്, പള്ളിക്ക് അടുത്താണ് കഴിയുന്നത്. ഇതൊന്നും ഇവർക്ക് അറിഞ്ഞവരെ അന്വേഷിക്കില്ല. അതുപോലെ ഒരു വീട്ടിൽ സ്വന്തം അപ്പനെ കൊന്നൊരു മകനാണ് എൻ്റെ തൊട്ടയൽപക്കത്ത്. ഇത് ന്യൂസിൽ വന്നിരുന്ന സംഭവമാണ്. ആ ചെറുക്കൻ ഇപ്പോൾ ജയിലിൽ നിന്ന് എങ്ങനെ പോകുന്നു, വീട്ടിൽ വന്നിരിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് അയൽപക്കക്കാർക്കൊക്കെ പേടിയാണ് അവനെ, കാരണം അവൻ കുടിച്ച് ഭയങ്കര ഇതാണ്. പക്ഷെ ഇതിനു വേണ്ടി ഞാൻ എൻ്റെ ഒരു പ്രൈവറ്റ് കാര്യത്തിന് വേണ്ടി ഒരു കേസിന് വേണ്ടി നടക്കുന്ന ഏഴ് വർഷമായി. പഞ്ചായത്തും വില്ലേജും എല്ലാം കയറി ഇറങ്ങിയിട്ടും അത് നടത്തി തരുന്നില്ല. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അന്വേഷിക്കാൻ എന്നാ അങ്ങനെ ഒരു മാനസാന്തരപ്പെടണമെങ്കിൽ പെടട്ടെ. അപ്പനെ കൊന്നവനാണ്, ജയിലിൽ നിന്ന് വന്നവനാണ്, അവരെ വീടൊന്ന് സന്ദർശിക്കാൻ പോലും ഈ അച്ഛന്മാർക്കോ കന്യാസ്ത്രീകൾക്കോ ധൈര്യമില്ല. അതാണ് കാര്യം.
ഉം.
അവർക്ക് ധൈര്യമില്ല, അവർക്ക് ഈ മനസ്സുമില്ല. പിന്നെ എന്തിനാണ് ഈ സുവിശേഷ വേലയും പള്ളി? ഞാനിപ്പോൾ പള്ളി പോക്ക് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ നിരോധിച്ചുകൊണ്ട് എന്തിനാണ്? ഞാൻ കാറ്റഗിസം പഠിക്കാനൊക്കെ പോയിരുന്ന ആളാണ്. പക്ഷെ എനിക്ക് ഇപ്പോഴത്തെ ഓരോ പെരുമാറ്റം കൊണ്ട് വെറുപ്പായി. പള്ളിക്ക് വേണ്ടി ഒരുപാട് ഞാൻ വടക്കേ ഇന്ത്യ മുഴുവൻ കറങ്ങിയടിച്ച ആളാണ്. പക്ഷെ ഒരുപാട് പള്ളിയും പട്ടത്തിനും വേണ്ടി ഞാൻ ചെയ്ത ആളാണ്. പക്ഷെ ഒരു കാര്യമില്ല. ഇപ്പം എല്ലാം ഈ ടിനു ജോർജിനെ ഞാൻ നല്ല ഇതാണെന്നാണ് ഞാൻ വിചാരിച്ചത്. ഞാൻ എപ്പോഴും പ്രസംഗം കേൾക്കുമായിരുന്നു. പക്ഷെ ടിനു ജോർജ് ഇങ്ങനെയാണെന്നൊക്കെ അറിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ദേഷ്യമാണ് വരുന്നത് ഇവരോടൊക്കെ. ഇവരൊക്കെ എന്തിനാണ് പണിയെടുക്കാതെ ജീവിക്കുന്നത്? കർത്താവ് മീൻ ചോദിച്ചവന് ചൂണ്ട കൊടുത്തിട്ടാണ് പഠിപ്പിച്ചിരിക്കുന്നത്, അല്ലാതെ മീൻ ഇവരെ കാശ് പിരിച്ചിട്ടാണോ?